വരുന്ന ബസ് ബസ് ടൺ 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 ton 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 ton. അവിടെ നിന്നോട്ടെ. ഇതൊക്കെയാ കാറുതാ, കാറ് കാറുതാ. അമ്പോ, കാറ് ദശോ, കാറ്. അയ്യോ, കാറ്. ഇനി ഇനി ഇതെന്താണ്? വിമാനം വേണ്ടേ? വിമാനം വേണോ? അയ്യോ, വിമാനം ദാ വരുന്ന ദശോന്റെ വിമാനം. അയ്യോ,
ഏയ്, എന്തൊക്കെയാ കിട്ടി?
എവിടെ നിൽക്കുന്നു? ഇവിടെ പിടിക്കാം. ആ.
ഏയ്.
അയ്യോ.
അപ്പനോട്.
ആടാട് അപ്പണ്ട പൊന്ന് ആടാട് ആടാടുട്ടി ആടാട്. അടി മോൻ പാട്, മോൻ പാട്, മോൻ പാട്. ആ ആ ആ പാട്. ആടാടുട്ടി ആടാ. അയ്യോ അയ്യോ അയ്യോ. അപ്പൊ ചോട്ടെ.
ദക്ഷുവിന് എന്താ വേണ്ടത്? മുട്ട വേണ്ടത്? മുട്ട. അം തോല് പൊളിക്കണ്ടേ? ഏ, തോല് പൊളിക്കണ്ടേ?
മോനാണ്.
ദാ ഓടിക്കോ.
വേമ്പ വേമ്പ. മോനാണ് അപ്പന്റെ മുത്തുമോനാണ്, പൊണ്ണുമോനാണ് അപ്പന്റെ.
എവിടെ മുച്ചോക്ക്.
എനിക്കൊരു പൊണ്ണുമോനുണ്ടേ. മീമി മേടിച്ച്, മീമി മേടിച്ച്, മീമി അമ്മമ്മ അച്ഛമ്മ നന്നാക്കി തരേ. ഏ?
ആ, ഓട്ടോ ഓട്ടോ.
അപ്പടെ കന്നഡ മോ കൊണ്ടുവെക്കോ? കന്നഡയാണ്. അപ്പടെ കന്നഡ മോ കൊണ്ടുവെക്കണേ. പിന്നെ അപ്പടെ പിന്നെ അപ്പടെ പേശ് കൊണ്ടുവെക്കണേ.
എവിടെയാ കൊണ്ടേക്കാ?
മോനെ പേശ് കൊണ്ടുവെക്കണേ. മോനാണ്, അപ്പടെ പൊണ്ണുമോനാണ്. വേഗം വാ.
വേഗം വാ, തന്നെ വാ, അപ്പന്റെ പൊന്നുമോൻ വേഗം വാ. ആ, ഇനി അപ്പന്റെ ഫോണ് കൊണ്ടുവെക്കണേ. ആ, ഫോണ് കൊണ്ടുവെക്കണേ. അപ്പന്റെ മോനാണ്, അപ്പന്റെ മോനാണ്, അപ്പന്റെ മോനാണ്. വേഗം കൊണ്ടിട്ട് വാട്ടോ. മീമി തരാം, മീമി തരാം, മീമിക്ക് മീമി അമ്മമ്മേടെ കൊച്ചുണ്ട്, അച്ഛമ്മേടെ കൊച്ചുണ്ട്. ഉം. വേഗം വാ ദേശു മോനെ. അപ്പന്റെ പൊന്നുമോനാണേ, അപ്പന്റെ പൊന്നുമോനാണ്. അപ്പന്റെ പേശുണ്ടേ, പേശ് കൊണ്ടുവെക്കണേ. അമ്മ കൊണ്ടു തരണട്ടോ. പിന്നെ അപ്പൊ ചോദിക്കുമ്പോ നല്ല മോനാണ്, അപ്പന്റെ പൊന്നുമോനാ.